നമസ്കാരം. ഭഗവാന്റെ അനുഗ്രഹത്തോടെ തന്നെ നമ്മൾ ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോവുകയാണ്. ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ കൂടെ നിങ്ങളുടെ ആ ഒരു എനർജി ഇപ്പോൾ എങ്ങനെയാണ്? നിങ്ങളുടെ ബന്ധം ഇപ്പോൾ അകൽച്ചയിലേക്ക് പോവുകയാണോ? ആണെങ്കിൽ അവരുടെ അടുത്ത നടപടികൾ എന്തൊക്കെയാണ്? അതിൻ്റെ സൂചനകൾ എന്തൊക്കെയാണ് ഈശ്വരൻ നിങ്ങൾക്കായി നൽകുന്നത്? ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായി അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, ബാക്കിയുള്ളവ നിങ്ങൾ വിട്ടുകളയുക. വളരെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു അവർ. അവരെ മനസ്സിലേക്ക് കൊണ്ടുവന്നത് തന്നെ വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു. വളരെ പോസിറ്റീവായിരുന്നു നിങ്ങളുടെ മനസ്സിൽ ആ ഒരു ബന്ധം നിലനിർത്തിയത്. അവർക്ക് നിങ്ങളെ ഉപേക്ഷിക്കാൻ ഒട്ടും തന്നെ കഴിയുന്നില്ല. പക്ഷേ ആരോഗ്യകരമായിട്ട് ഈ ബന്ധം നിലനിർത്തുവാൻ ഒട്ടും തന്നെ കഴിയാതെ പോകുന്നു. രണ്ടുപേരും സ്ട്രഗിൾ ചെയ്യുകയാണ്. ഒരു ബന്ധം നല്ല രീതിയിൽ നിലനിന്ന് പോകാൻ കുറേ കാര്യങ്ങൾ തന്നെ വേണ്ടി വരുന്നു. ഇത് മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ വേണം. പല വ്യക്തികളുടെ താല്പര്യങ്ങളും ഇഷ്ടങ്ങളും ഇതിനുള്ളിലേക്ക് വരുന്നുണ്ട്. തീവ്രമായ ഒരു പ്രണയത്തെയാണ് ഇവിടെ കാണിക്കുന്നത് തന്നെ. ഒരു പ്രണയം ഉണ്ടാവാൻ ഒന്നും തന്നെ ആവശ്യമില്ല. ശരീരത്തിൻ്റെ സൗന്ദര്യമോ മുഖത്തിൻ്റെ കാന്തിയോ നിറമോ ഒന്നും ആവശ്യമില്ല. അത് ശരിക്കും രണ്ട് വ്യക്തികൾക്കിടയിൽ സംഭവിക്കുന്ന പരിശുദ്ധമായ ആകർഷണം തന്നെയാണ്. പക്ഷേ മനസ്സിലൊരു കല്ലായി അത് നിലനിൽക്കുക തന്നെ ചെയ്യുന്നു. ആ സ്നേഹത്തിൽ ഒരു വിള്ളൽ വന്നു കഴിഞ്ഞാൽ പ്രണയം പൂർണ്ണതയിലേക്ക് എത്താതെ പാതി വഴിയിൽ നിന്ന് പോയതായിട്ട് തോന്നുന്നുണ്ട്. ഉപേക്ഷിക്കപ്പെട്ടു പോയതിൻ്റെ കാരണങ്ങൾ തന്നെ ഏറെയുണ്ട്. ഒരു ദിവസത്തിൽ മുഴുവൻ സമയം അവരെ തന്നെ ഊണിലും ഉറക്കത്തിലും ഓർത്തുകൊണ്ടിരുന്നു. അവരെ സ്വപ്നം കണ്ടു. പക്ഷേ അവർ അങ്ങനെയൊന്നും ആയി എന്ന് വരികയില്ല. ഓരോ ശ്വാസത്തിലും മറുവശത്തുള്ള ആളെ ഓർക്കാനോ അവരെപ്പറ്റി ചിന്തിക്കാനോ ഉള്ള സമയം അവർക്ക് വേണ്ട രീതിയിൽ ഉണ്ടായെന്ന് വരികയില്ല. പ്രണയം ഉണ്ടാകേണ്ട സ്ഥലത്ത് ഒരു വ്യക്തിക്ക് വാശിയോ പകയോ വിധേയത്വമോ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ പ്രണയത്തിൽ തന്നെ ഭയം തോന്നാം. സന്തോഷിക്കാനും സങ്കടപ്പെടുത്താനും ഒരു പക്ഷേ അപകടപ്പെടുത്താനും വരെ അതിന് സാധിച്ചെന്നും വരാം. ശരിക്കും ഈ സ്നേഹം നിങ്ങളിലേക്ക് വന്നു തുടങ്ങിയത് തന്നെ നിങ്ങളെ ഇത്രയേറെ പരിഗണിക്കുന്ന, വളരെ തീവ്രമായി നിങ്ങളെ ആഗ്രഹിക്കുന്ന, അങ്ങനെ ഒന്ന് മറ്റൊരിടത്ത് നിന്നും കിട്ടിയിട്ടില്ല. ആ കരുതലും ആ വ്യക്തിയിൽ നിന്നും ഉണ്ടായ പലതരത്തിലുള്ള പ്രകടനങ്ങളും സ്നേഹവും എല്ലാം തന്നെ അതാണ് ഈ ബന്ധത്തിലേക്ക് പോയത് തന്നെ. അത് നിങ്ങളെ അവിടെ കുരുക്കിയിട്ടു. അതിൽ ഇപ്പോൾ കുറച്ച് വേദന അനുഭവിക്കുന്നു എന്ന് മാത്രം.
സ്നേഹം മാത്രം നിലനിന്നിരുന്ന സ്ഥലത്ത് അവഗണനയും ഒഴിഞ്ഞു പോകുമെന്ന ഭീഷണിയും അകൽച്ചയും ഒക്കെ ഉണ്ടാകുമ്പോൾ തന്നെ ആ പ്രണയത്തിൽ മാറ്റങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു. നമ്മുടെ ചിന്തയും നമ്മുടെ സങ്കല്പവും ആഗ്രഹിക്കുന്ന അനുഭവങ്ങൾ അതിന് നൽകാനായി എന്ന് വരികയില്ല. അവിടെ നമുക്ക് തീവ്രമായ വേദന ഉണ്ടാക്കിയേക്കാം. ആ ഒരവസ്ഥ തന്നെയാണ്. ശരിക്കും ഈ പ്രണയത്തിൽ അകപ്പെട്ട് കഴിഞ്ഞപ്പോൾ എല്ലാ വികാരങ്ങളും ഒന്നിച്ച് തന്നെ അനുഭവിച്ചു. സന്തോഷം എന്താണെന്നും ആനന്ദം എന്താണെന്നും തീവ്രമായ വേദനയും എല്ലാം, പരിഗണനയും പരിഗണന ഇല്ലാത്ത സമയവും എല്ലാം അനുഭവിച്ചു കഴിഞ്ഞു. ആ വ്യക്തി ചിലപ്പോൾ ബുദ്ധിപരമായി കാര്യങ്ങൾ നോക്കിക്കണ്ട് പ്രവർത്തിക്കുന്നതാകാം. നിങ്ങൾ സ്നേഹിക്കുന്നത് അൺകണ്ടീഷണലായിട്ടാണ്. നിങ്ങളൊന്നും തന്നെ അത്യാഗ്രഹത്തോടെ കാണുന്നില്ല. അവിടെ സ്നേഹം മാത്രമേ ആവശ്യപ്പെടുന്നുള്ളൂ. പക്ഷേ ആ വ്യക്തി ഇപ്പോൾ താൽക്കാലികമായി തന്നെ എന്തോ പ്രശ്നങ്ങളിൽ തന്നെ അകപ്പെട്ടിരിക്കുകയാണ്. അവർക്ക് ആഗ്രഹമുണ്ടെങ്കിലും വരാൻ കഴിയാത്ത വിധം പല കാര്യങ്ങളാൽ അവർ ഉടക്കി നിൽക്കുകയാണ്. അവർക്ക് ഒരുപക്ഷെ തീവ്രമായ ഇഷ്ടമുണ്ടെങ്കിലും പല സാഹചര്യങ്ങൾ അല്ലെങ്കിൽ പല വ്യക്തികൾ തന്നെ പ്രതിബന്ധങ്ങളായി നിലനിൽക്കുന്നുണ്ടാവാം. അവരിൽ നിന്നും രക്ഷപ്പെടുന്ന ആ നിമിഷം വീണ്ടും നിങ്ങളുടെ ഓർമ്മ തന്നെ അവർക്ക് തിരികെ കിട്ടും. അവർ വളരെയധികം ആ സമയത്തായിരിക്കും നിങ്ങളെ ആഗ്രഹിക്കുന്നതും നിങ്ങളിലേക്ക് വരണമെന്ന് ചിന്തിക്കുന്നതും നിങ്ങളെ വിളിക്കുന്നതുമൊക്കെ. ശരിക്കും അത്രത്തോളം നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അവരില്ലാതെ പറ്റില്ല എന്ന് നിങ്ങൾ ആലോചിക്കുന്നെങ്കിൽ, നിങ്ങൾ അവരെ ആകർഷിക്കുന്നെങ്കിൽ ഈശ്വരൻ ശരിക്കും അത് സാധ്യമാക്കി തരിക തന്നെ ചെയ്യും. ഈ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് വേണ്ടി സഹായം നൽകും. മറ്റുള്ളവരുടെ ഇടപെടൽ മൂലമാണ് ഈ ബന്ധത്തിന് അകൽച്ച സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ അവരുടെ ഒരു തീരുമാനവും ഇക്കാര്യത്തിൽ നടപ്പാകാൻ ഈ പ്രപഞ്ചശക്തി അനുവദിക്കുകയില്ല. നിങ്ങളുടെ ആകർഷണം മുഴുവൻ അവരിലേക്ക് തന്നെയാണ്. അവർ നിങ്ങളിലേക്ക് തന്നെ എത്തിച്ചേരുമെന്ന് വിശ്വസിക്കുക. ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ യഥാർത്ഥത്തിൽ തന്നെ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളെ മറക്കാനാവുന്നില്ല എങ്കിൽ, അവർ വരണം വരണം എന്ന് വീണ്ടും ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ എത്രയും വേഗം തന്നെ അവർ മറ്റുള്ള വ്യക്തികളുടെ കൺട്രോളിൽ നിന്നും പുറത്തു കടക്കുന്നതാണ്. അവർ സ്വയം ചിന്തിക്കും, ഇത്രത്തോളം അവർ ചെയ്ത കാര്യങ്ങൾ, ഇത്ര നാളും അവർ എന്താണ് പ്രവർത്തിച്ചത്, അവരുടെ കാര്യത്തിൽ അവർ സങ്കോചത്തോടെ തന്നെ നിങ്ങളോട് ക്ഷമ ചോദിക്കും. നിങ്ങളോട് അനീതി കാട്ടിയതിൽ അവർ എത്രത്തോളം തന്നെ വിഷമിക്കും. ശരിക്കും നിങ്ങളെ മറക്കുവാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ഒരു നിമിഷത്തെ തോന്നലിൽ അവർ എന്തൊക്കെയോ പ്രവർത്തിച്ചു. ഒരു സാഹചര്യത്തിൽ തോന്നിയ തെറ്റായ ഒരു ആകർഷണം അത് അവരെ കൊണ്ട് തെറ്റായ ചിന്തകൾ തന്നെ ഉണ്ടാക്കി.
ശരിക്കും അവർക്ക് വെളിച്ചം വന്നപ്പോൾ പലതും മനസ്സിലാക്കുകയാണ്. അവർ ചെയ്ത തെറ്റുകളൊക്കെ തിരുത്താനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും കഴിയാനാവാതെ നിൽക്കുകയാണ്. സാഹചര്യങ്ങൾ ഇതുവരെ അവർക്ക് അനുകൂലമായി വന്നിട്ടില്ല. പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അവരെ സ്വീകരിക്കുവാനുള്ള മനസ്സും മാനസികാവസ്ഥയും തയ്യാറെടുപ്പും എല്ലാം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് ആകർഷിക്കും. നിങ്ങളുടെ മനസ്സ് അത്രത്തോളം തന്നെ നിർമ്മലമായിട്ട് നിൽക്കുകയാണ്. നിങ്ങളുടെ ജീവിതമാണ് വലുത്, സന്തോഷമാണ്, നിങ്ങളുടെ സമാധാനമാണ് വലുത് എന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ട്. സത്യത്തിൽ ഈ ബന്ധത്തിലൊരു ഡിവൈൻ എനർജി തന്നെയുണ്ട്. ആ വ്യക്തി ഒരുപക്ഷെ മറ്റ് വ്യക്തികളുടെ ഒന്നും പിടിയിലാവാതെ അവർ സ്വതന്ത്രമായി തന്നെ നിലനിൽക്കുകയാവാം. മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടാവാം അവർ അകന്നു നിൽക്കുന്നത്. അത് ശരിക്കും നിങ്ങൾ മനസ്സിലാക്കും എന്താണ് യഥാർത്ഥ പ്രശ്നമെന്ന്. നിങ്ങൾ ഒരു നല്ല ജീവിതം കൊതിക്കുന്ന വ്യക്തിയാണെന്ന് അവർ തിരിച്ചറിയും. അഗാധമായ ആത്മാർത്ഥതയോടെ നിങ്ങൾ കാത്തിരിക്കുന്നതിന് വിലയുണ്ടാകും. പിരിഞ്ഞുപോയവർ എല്ലാം മനസ്സിലാക്കി നിങ്ങളോട് ക്ഷമ ചോദിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ ഉള്ളിലുള്ള ദൈവികമായ അംശം വളരെ ആഴമേറിയതാണ്. അത് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അതിനാൽ തന്നെ ഇനി വരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകും എന്ന് വിശ്വസിക്കുക. ഭൂതകാലത്തെ ചിന്തകൾ എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ തീവ്രമായ വേദന മാത്രമേ നൽകുകയുള്ളൂ. തീവ്രമായ വേദനയോടെ കഴിഞ്ഞു പോയ കാലത്തെ ചേർത്ത് നിർത്തരുത്. ഭാവിയെപ്പറ്റി ചിന്തിക്കാനും വളരാനും ജീവിതം ആസ്വദിക്കുവാനും അനുഭവിക്കുവാനും നിങ്ങൾക്ക് കഴിയും. ആ സത്യം നിങ്ങൾ തിരിച്ചറിയണം. ഒരു വ്യക്തിയെ പറ്റിയുള്ള നെഗറ്റീവ് ഓർമ്മകൾ എപ്പോഴും തങ്ങി നിന്നാൽ നമ്മുടെ സമാധാനം തന്നെ തകർന്നു പോകും. അതിനാൽ തന്നെ നിങ്ങളുടെ ഓർമ്മകൾ എപ്പോഴും പോസിറ്റീവാക്കി വെക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവർ നിങ്ങളിലേക്ക് തന്നെ തിരികെ വരും. നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് സത്യമായി തീരുക തന്നെ ചെയ്യും. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ ഇപ്പോൾ വേദന അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിന് മറുപടി ഈശ്വരൻ തന്നെ നൽകും. മഹാദേവൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത്ഭുതങ്ങൾ തന്നെ പ്രവർത്തിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് പ്രാപ്തമാവുക തന്നെ ചെയ്യും. വിശ്വസിക്കുക.